ഞാൻ രാജ്മോഹൻ, വൈറ്റ് സ്വാൻ ന്യൂസിൻ്റെ ഫോക്കസ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നാം പൂർത്തിയാകാതെ അവസാനിപ്പിച്ച ഒരു സംവാദമുണ്ട്. ഇത് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് വർദ്ധിച്ചു വരുന്ന ക്രിമിനൽവൽക്കരണം എന്നതായിരുന്നു വിഷയം. എന്നാൽ അതിൻ്റെ പശ്ചാത്തലമായി അടിസ്ഥാനമായിട്ടുണ്ടായിരുന്നത് പറവൂരിലെ കൂട്ടക്കുരുതിയും അതുപോലെ thiruvananthapuram ത്തും കോഴിക്കോടും നടന്ന ചില കൂട്ടക്കുരുതികളായിരുന്നു. ഇന്ന് അവ അവിടെ നിന്നെല്ലാം മാറി thiruvananthapuram ത്തെ ഒരു സംഭവമാണ് ഇന്ന് എന്നെയും നിങ്ങളെയും ഈ വിഷയത്തിലേക്ക് ആകർഷിക്കുന്നത്. ഇന്ന് വിറയ്ക്കുന്ന കൈകളോടെ ഇന്ന് മുറ്റത്തിരുന്ന ന്യൂസ് പേപ്പർ എടുക്കണമെങ്കിൽ, ടി വി ഓൺ ചെയ്യണമെങ്കിൽ വിറയ്ക്കുന്ന മനസ്സോടെ വിറയ്ക്കുന്ന ഹൃദയത്തോടെ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബ്രേക്കിംഗ് ന്യൂസായിട്ട് എന്താണ് വരുന്നത്, അല്ലെ ഹെഡ്ലൈനായിട്ട് എന്താണ് വരുന്നത് എന്ന ആകാംക്ഷ, ഉത്കണ്ഠ എല്ലാവരിലും ഉണ്ടാകും. ഇന്ന് എല്ലാ പത്രങ്ങളിലും അരുങ്കൊല, അരുങ്കൊലയുടെ കഥകളാണ് പറയുന്നത്. ദേശാഭിമാനി ഒഴികെ ഏത് പത്രത്തിലോ വന്നാലും അത്തരം വാർത്ത വന്നാൽ നമ്മൾ വളരെ കാര്യമായിട്ടെടുക്കും. കാരണം ദേശാഭിമാനിക്ക് അതൊരു നിസ്സാര വാർത്തയായിരിക്കും. ചോരച്ചാലുകൾ നീന്തിക്കിടക്കുന്ന ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ പിൻപറ്റുന്നവരാണവർ. അതുകൊണ്ട് ദേശാഭിമാനിയുടെ പ്രതികരണം എപ്പോഴും വളരെ സൂക്ഷ്മമായിരിക്കും. പക്ഷേ അടുത്ത കാലത്ത് വളരെ ക്രൂരമായ രീതിയിലുള്ള കൈകാര്യം ചെയ്യലുകളാണ് നടക്കുന്നത്. അത് പലതരത്തിലുണ്ട്. ഗുണ്ടകൾ തമ്മിലാകാം. ഇന്ന് ഗുണ്ടകൾ തമ്മിൽ കുത്ത്, ആലപ്പുഴയിൽ കുത്ത്, രണ്ട് ഗുണ്ടകൾ, പ്രധാനപ്പെട്ട ഗുണ്ടകൾ തമ്മിലാണ് കുത്ത്. പക്ഷെ ഇവർക്കെല്ലാം വേണ്ടത് സംരക്ഷണമാണ്. ഏത് പോക്കൃത്തരം ചെയ്താലും ഏത് പാർട്ടിയിൽ നിന്നായാലും അവരെ സംരക്ഷിക്കാൻ പറ്റുന്ന മറ്റൊരു വിഭാഗം അത് പോലീസിലുണ്ട്, ജുഡീഷ്യറിയിലുണ്ട്, രാഷ്ട്രീയ കക്ഷികളിലും സാംസ്കാരിക കക്ഷികളിലും സമുദായ കക്ഷികളിലുമുണ്ട്. ഇങ്ങനെ വളർത്തിയെടുക്കപ്പെട്ട ഒരു സംസ്കാരം കേരളത്തിലും വേരുറപ്പിച്ചിരിക്കുന്നു എന്നാണ് സത്യം. പണത്തിന് വേണ്ടിയാകാം, വ്യക്തിവൈരാഗ്യം തീർക്കാനാകാം, പ്രണയത്തിന് വേണ്ടിയാകാം, ഇങ്ങനെ പല കാര്യങ്ങളും, സ്ത്രീ വിഷയമായിരിക്കാം. ഏത് കാര്യത്തിൻ്റെ പേരിലായാലും കൊല്ലപ്പെടുന്നത് സാധാരണക്കാരാണ്. ഇവിടെ രാഷ്ട്രീയ കക്ഷികളുടെ ദുഃഖം ഈ കൊല്ലപ്പെട്ടവരിൽ ഒരു രക്തസാക്ഷിയെ കണ്ടെത്താൻ പറ്റുന്നില്ലോ എന്നാണ്. അത് മാത്രമായിരിക്കും ദുഃഖം. ഇനി ഏറ്റവും അടുത്ത് ഇന്നലെ തിരു ഇന്ന് thiruvananthapuram ത്ത് നിന്ന വാർത്ത അതുപോലുള്ളൊരു അഞ്ചു പേരെ കൊന്ന അരുങ്കൊലയെക്കുറിച്ചാണ്. അഞ്ചു പേരെ കൊന്നെന്ന് മാത്രമല്ല, ആ കൊലയാളി അന്തസ്സായിട്ട് ഒളിച്ചുമാറുകയല്ല ചെയ്തത്. രാഷ്ട്രീയ സംഘടന ആണെന്നോ പറഞ്ഞൊഴിയാനല്ല നോക്കിയത്. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് ഞാൻ അഞ്ചു പേരെ കൊന്നിട്ടിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറയാനുള്ള ആർജവം കാണിച്ചു. ആർജവം എന്നുള്ള വാക്ക് വളരെ സൂക്ഷിച്ചാണ് ഉപയോഗിക്കുന്നത്. ആ തൻ്റെ ഇടം കാണിച്ചു. എങ്ങനെയാണ് ആ പയ്യൻ ആ തൻ്റെ ഇടം കാണിക്കാൻ പറ്റിയത്? എങ്ങനെയാണ് അഞ്ചു പേരെ ഞാൻ കൊന്നിട്ടിട്ട്, അമ്മയുൾപ്പെടെ അച്ഛനുൾപ്പെടെ ആ മുത്തശ്ശനുൾപ്പെടെയുള്ളവരെ കൊന്നിട്ടിട്ടാണ് എന്ന് പറയാനുള്ള ധൈര്യം ആ പയ്യന് എവിടുന്ന് കിട്ടി?
ആ ധൈര്യം കൊടുത്തത് ഈ സമൂഹമാണ്. ആ കൊല്ലാനുള്ള ധൈര്യം കൊടുത്ത ഈ സമൂഹമാണ്. ഈ സമൂഹം എന്ന് പറഞ്ഞാൽ സമൂഹത്തെ നിയന്ത്രിക്കുന്ന സമുദായ ശക്തികളും രാഷ്ട്രീയ ശക്തികളും. എത്ര നിങ്ങൾ ശ്രമിച്ചോ, എത്ര മദ്രസാ പഠനം കഴിഞ്ഞാലും, എത്ര ബൈബിൾ ക്ലാസ്സുകൾ കഴിഞ്ഞാലും, എത്ര ഗീതാ പഠനം കഴിഞ്ഞാലും ഇവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ പറ്റുന്നില്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു സമുദായ നേതാവും പ്രതികരിക്കുകയില്ല, ഒരു രാഷ്ട്രീയ നേതാവും പ്രതികരിക്കുകയില്ല. ഇതിനൊരു ശുദ്ധീകരണം അല്ല, ഇവരുടെ ഇവരെ നിയന്ത്രിക്കാനുള്ള എന്ത് പരിപാടിയാണ് ഈ സമുദായ നേതാക്കൾക്ക് പറയാനുള്ളത്? സമുദായം തിരിച്ചായിരുന്നെങ്കിൽ, ഇന്നും കൊല്ലപ്പെട്ടവരെ ഒരു പ്രത്യേക രണ്ട് വിഭാഗങ്ങൾ സമുദായങ്ങളായിരുന്നെങ്കിൽ, അത് രണ്ട് രാഷ്ട്രീയ കക്ഷികളായിരുന്നെങ്കിൽ വാദങ്ങളും തർക്കങ്ങളും ന്യായീകരണങ്ങളും ഒത്തിരി ഉണ്ടായേനെ. ഇത് രണ്ടും ഒരേ കുടുംബത്തിൽപ്പെട്ടവർ, ഒരേ സമുദായത്തിൽപ്പെട്ടവരായതുകൊണ്ട് ഒരു മുതലെടുപ്പിൻ്റെ അംശം അതിൻ്റെ അകത്ത് ഇല്ലാതെ പോയി. അതിൽ നമ്മുടെ രാഷ്ട്രീയക്കാർ ദുഃഖിക്കുന്നുണ്ടാവും. ഈ പയ്യൻ പയ്യൻ എന്ന് പറയുന്നു, ഈ പയ്യൻ പൂക്കോട് വെറ്റിനറി കോളേജിൽ പഠിക്കാൻ അർഹത നേടിയവനാണ്. ശരിക്കും പറഞ്ഞാൽ പഠിക്കാൻ അർഹത കിട്ടേണ്ടവനാണ്. ഇവനെ അങ്ങോട്ട് പഠിക്കാൻ വിടുവോ? അവർക്കൊരു സമ്പാദ്യമാവും. എല്ലാ ഏതെല്ലാം മേഖലയിൽ ക്രിമിനൽവൽക്കരണം എങ്ങനെ നടത്താൻ പറ്റുമോ അതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ക്രിമിനൽവൽക്കരണത്തെ, ഗുണ്ടാ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുമോ? തൻ്റെ സമരത്തിനെതിരെ കരിങ്കൊടി കാണിക്കാൻ പറ്റിയ ഏതാനും ചെറുപ്പക്കാരെ, എണ്ണം കുറച്ച്, എണ്ണത്തിൽ വളരെ കുറവായിരുന്ന ചെറുപ്പക്കാരെ, അവരുടെ തല തല്ലി പൊട്ടിക്കുന്നതിനെ പറ്റി മുഖ്യമന്ത്രി പറഞ്ഞതെന്താ? ചെടിച്ചട്ടി കൊണ്ട് തല എറിഞ്ഞവരുടെ തല പൊട്ടിക്കുന്നതിനെ പറ്റി മുഖ്യമന്ത്രി പറഞ്ഞതെന്താ? അത് വേറെ ആരുമല്ല, മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരെ, അതായത് മുഖ്യമന്ത്രി തന്നെ എന്ന് കൂട്ടിക്കോ. എന്താ പറഞ്ഞേ? രക്ഷാപ്രവർത്തനമാണ്. ആ രക്ഷാപ്രവർത്തനത്തിൻ്റെ തുടർച്ചയായിട്ട് ഇതിനെ വ്യാഖ്യാനിക്കത്തില്ലേ? ആ അഫനുള്ള പയ്യൻ നടത്തിയത് ഒരു രക്ഷാപ്രവർത്തനമായിട്ട് എന്തേ വ്യാഖ്യാനിക്കാത്തത്? വേണ വ്യാഖ്യാനിക്കാം അല്ലേ? മറ്റുള്ളവർ വന്ന് കൊല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ അഡ്വാൻസായിട്ട് കൊന്നു എന്ന് വേണേൽ പറയാം. കടം മേടിച്ച് കടബാധ്യതകൾ വന്ന് കടക്കാരെ ശല്യപ്പെടുത്താൻ തുടങ്ങിയപ്പോഴാണ് ഈ പയ്യൻ ഇത് കൊലപാതകത്തിന് തയ്യാറായത്. അവന് വേണേൽ ന്യായീകരണം പറയാം. എല്ലാ ബന്ധുക്കളെ, സ്വന്തക്കാരെ മറ്റുള്ളവർ കൊല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ അഡ്വാൻസായിട്ട് കൊന്നു. ആ ന്യായീകരണത്തിനും അത് കേൾക്കാനും അത് വിശ്വസിക്കാനും അതിനെ ആ രീതിയിൽ അവതരിപ്പിക്കാനും താല്പര്യമുള്ള രാഷ്ട്രീയ കക്ഷികളുണ്ടാവും. വളരെ പ്രധാനപ്പെട്ട, ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നൊരു കാര്യമുണ്ട്. ഈ രാഷ്ട്രീയ രംഗത്തേക്ക്, പൊതുരംഗത്തേക്ക് ഈ ക്രൂരത കടന്നു വന്നത് ടി പി ചന്ദ്രശേഖരൻ്റെ പദത്തോടുകൂടിയാണ്. ടി പി ചന്ദ്രശേഖരൻ രാഷ്ട്രീയ സംഘടന ചന്ദ്രശേഖരൻ മാത്രമല്ല, ഒത്തിരി പേര് കൊന്നിട്ടുണ്ട്. ചന്ദ്രശേഖരനും അങ്ങനെ കൊല്ലാൻ കൂടിയവരിൽപ്പെട്ടവരുമായിരിക്കും, അത് പറയുന്നില്ല. പക്ഷേ ടി പി ചന്ദ്രശേഖരനെ കൊന്ന രീതി നമ്മുടെ മനസാക്ഷി എന്ന് പറയുന്ന മരവിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നതിന് ആ മനസാക്ഷി ഇല്ലാതാക്കുക കൂടി ചെയ്തുകൊണ്ട് എത്ര ക്രൂരമായി വേണമെങ്കിലും സാധാരണ മനുഷ്യരെ കൊലപ്പെടുത്താം എന്ന തത്വശാസ്ത്രം, എന്ന പ്രായോഗിക നീതിശാസ്ത്രം, രാഷ്ട്രീയ ശാസ്ത്രം ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അത് കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട് ഇഷ്ടംപോലെ. അവരെ ആ പ്രതികൾ ശിക്ഷിക്കപ്പെട്ട് അകത്തെ ജയിലിലേക്ക് പോകുമ്പം, ജയിലിൽ നിന്ന് ജാമ്യത്തിലിറക്കുമ്പം വീണ്ടും അടുത്ത കേസിലേക്ക് വരുമ്പോൾ ഇവർക്ക് കിട്ടുന്ന സ്വീകരണങ്ങൾ എന്താ സ്വീകരണം? നമ്മൾ പഴയ വടക്കൻപാട്ട് സിനിമയിലൊക്കെ സത്യനൊക്കെ വാൾപ്പയറ്റ് കഴിഞ്ഞ് വന്ന് കുതിരപ്പുറത്ത് വന്നിറങ്ങുമ്പോൾ കിട്ടുന്ന സ്വീകരണമാണ്. ആരുടെ ഇങ്ങനെ തലയെടുത്തിട്ടായിരിക്കും സത്യൻ വരുന്നത്, അല്ലെ പ്രൈം മിനിസ്റ്റർ വരുന്നത്. ആ മനോഭാവത്തോടെ രാഷ്ട്രീയ ക്രിമിനലുകളെ സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വം, ക്രിമിനലുകളേക്കാൾ അധപ്പതിച്ച രാഷ്ട്രീയ നേതൃത്വം, അവരാണ് ഈ കുറ്റവാളികൾക്ക് പിന്തുണ കൊടുക്കുന്നത്. ഒരു മേഖലയിൽ ഇത് പടർന്നുമ്പോൾ തീർച്ചയായിട്ടും ഒരു വശത്ത് മാത്രമായിട്ട് ഒതുക്കി നിർത്താൻ പറ്റില്ല. രാഷ്ട്രീയത്തിൽ നിന്ന് മറ്റു രംഗ സമുദായിക രംഗത്തേക്ക് ബാധിക്കും, വ്യാപാര രംഗത്തേക്ക് ബാ തുടങ്ങിയിട്ടില്ല, വ്യാപാര രംഗത്തേക്ക് ബാധിക്കും. ചെറിയ തോതിലൊക്കെ അവിടെ ഇവിടെ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. സ്വർണം പൊട്ടിക്കൽ അതിൻ്റെ ഭാഗമായില്ലേ? സ്വർണം കള്ളക്കടത്ത് നടത്തുന്നത് മാത്രമല്ല, ആ കള്ളക്കടത്ത് സ്വർണം പിടിച്ചെടുക്കാൻ വരെ ഗുണ്ടാ സംഘങ്ങൾ തയ്യാറായിട്ട് വരുന്നു. ഇത് അപകടകരമാണ്. ഇത് കേരളത്തെ എവിടെ കൊണ്ടെത്തിക്കുമെന്ന് നമുക്കറിയില്ല. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എന്തേ സമുദായ നേതാക്കൾ മുന്നോട്ട് വരാത്തത്? കാരണം പല കാര്യങ്ങളും അഭിപ്രായം പറയുന്നതാണ്. അവരുടെ സമുദായത്തിൽപ്പെട്ടവർ മരിക്കുമ്പോൾ മാത്രം അഭിപ്രായം പറഞ്ഞാൽ പോരാ. നാളെ ഇവിടെ ഏതെങ്കിലും തരത്തിലൊരു കമ്മ്യൂണൽ കലാപം ഉണ്ടായാൽ, വർഗീയ കലാപം ഉണ്ടായാൽ ഉറപ്പായിട്ടും ഈ ക്രിമിനലൈസ് ചെയ്യപ്പെട്ട രാഷ്ട്രീയക്കാരൻ അതിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കാണും. അതിനുവേണ്ടി ആ അപകടം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കൂട്ട കൂടിയാലോചന, ഒരു കൂട്ടായ ആലോചന പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഇത്രമാത്രം.